അമേരിക്കയുമായുള്ള സൗഹൃദം എന്നെന്നേക്കുമായി അവസാനിച്ചെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി. സൈനിക സുരക്ഷാ രംഗങ്ങളിലെ സഹകരണവും അവസാനിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. ഏപ്രിൽ 28-ന് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് മാർക്ക് കാർണിയുടെ കൃത്യമായ രാഷ്ട്രീയ നീക്കം.
അടുത്ത മാസം നടക്കാനിരിക്കുന്ന കനേഡിയൻ തെരഞ്ഞെടുപ്പിൽ america വിരുദ്ധ വികാരം സൃഷ്ടിക്കുകയാണ് മാർക്ക് കാർണിയുടെ ലക്ഷ്യം. ക്യാബിനറ്റ് മീറ്റിംഗിന് തൊട്ടു പിന്നാലെയാണ് മാർക്ക് കാർണി നിലപാടുകൾ വ്യക്തമാക്കിയത്. അമേരിക്കയുമായി കാലങ്ങളായി നിലനിന്ന ബന്ധം അവസാനിച്ചതായി കനേഡിയൻ പ്രധാനമന്ത്രി പറഞ്ഞു. സൈനിക സാമ്പത്തിക രംഗത്തെ ആഴത്തിലുള്ള ബന്ധവും സൈനിക സുരക്ഷാ തലങ്ങളിലെ സഹകരണവും അവസാനിച്ചു. കാനഡയുടെ സാമ്പത്തിക രംഗം പുനരാവിഷ്കരിക്കേണ്ട സാഹചര്യമാണെന്നും മാർക്ക് കാർണി കൂട്ടിച്ചേർത്തു.
Our biggest challenge as a country is becoming the most urgent. Over the coming weeks, months, and years, we must fundamentally reimagine our economy. We will need to ensure that Canada can succeed in a drastically different world. The old relationship we had with the United States, based on deepening integration of our economies and tight security and military cooperations, is over. What exactly the United States does next is unclear. But what is clear is that we as Canadians have agency.
കാറുകൾക്കും കാർ പാർട്സിനും നികുതി ഏർപ്പെടുത്താനുള്ള അമേരിക്കയുടെ തീരുമാനം കാനഡയെ സാമ്പത്തികമായി ഉലയ്ക്കും. വലിയ പ്രതിസന്ധിയിൽ നിന്നും കാനഡയുടെ സാമ്പത്തിക വ്യവസ്ഥയെ പുനർനിർമ്മിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലിബറൽ പാർട്ടി നേതാവ് കൂടിയായ മാർക്ക് കാർണി തെരഞ്ഞെടുപ്പ് പ്രചാരണം ശക്തമാക്കുന്ന സാഹചര്യത്തിലാണ് നിർണായക പ്രഖ്യാപനം നടത്തിയതെന്നതും ശ്രദ്ധേയമാണ്. ഇന്റർനാഷണൽ ഡെസ്ക്, Janam.